ഹൃദ്യം മലയാളത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളിലായി മുൻകാല ചോദ്യങ്ങളെ അടിസ്ഥാനമാക്കി നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും മുൻകാല ചോദ്യങ്ങളെ അടിസ്ഥാനമാക്കി തന്നെയാണ് ക്ലാസ് ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്ക് നേരിട്ട് ചോദ്യത്തിലേക്ക് തന്നെ കടക്കാം. ഒന്നാമത്തെ ചോദ്യം നോവലുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ആദ്യകാല നോവലുകളുടെ ശരിയായ കാലക്രമം. സരസ്വതി വിജയം, അക്ബർ, ഇന്ദുമതി സ്വയംവരം, സുകുമാരി, മാർത്താണ്ഡവർമ്മ. ഇതിന്റെ ശരിയായ കാലക്രമം അനുസരിച്ച് എഴുതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. കാലക്രമം നമുക്കൊന്ന് നോക്കാം. 1890-ലാണ് ഇന്ദുമതി സ്വയംവരം എന്ന് പറയുന്ന നോവൽ രചിക്കപ്പെട്ടത്. 1890. 1891-ലാണ് മാർത്താണ്ഡവർമ്മ രചിച്ചത്. 1892-ലാണ് സരസ്വതി വിജയം രചിക്കപ്പെടുന്നത്. 1894-ലാണ് അക്ബർ രചിക്കുന്നത്. 1878-ലാണ് സുകുമാരി എന്ന് പറയുന്ന നോവല് രചിക്കുന്നത്. അപ്പൊ ശരിയായിട്ടുള്ള ക്രമം എന്ന് പറയുന്നത് ഇന്ദുമതി സ്വയംവരം, മാർത്താണ്ഡവർമ്മ, സരസ്വതി വിജയം, അക്ബർ, സുകുമാരി. ഇന്ദുമതി സ്വയംവരം, മാർത്താണ്ഡവർമ്മ, സരസ്വതി വിജയം, അക്ബർ, സുകുമാരി. സുകുമാരിയുടെ വർഷം 1897. 1897. അടുത്ത ചോദ്യം നോക്കാം. ആത്മകഥകൾ കാലക്രമം അനുസരിച്ച് ശരിയായ ഗണ. കുറച്ച് നെറ്റ് പരീക്ഷകളിലൊക്കെ ആയിട്ട് ഈ കാലഗണനാ ക്രമത്തിൽ എഴുതാൻ വേണ്ടിയിട്ട് ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഒരു നെറ്റിന്റെ ഒരു ട്രെൻഡായിട്ട് തന്നെ അത് മാറിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, കാലഗണനാ ക്രമത്തിൽ പ്രധാനപ്പെട്ട എഴുത്തുകാരുടെ കഥകള്, കവിതകള്, നോവലുകള്, വിമർശന ഗ്രന്ഥങ്ങള്, അതുപോലെ തന്നെ ആട്ടക്കഥകള് തുടങ്ങിയവയൊക്കെ കാലഗണനാ ക്രമത്തിൽ പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയുള്ള ചോദ്യങ്ങൾ ധാരാളമായിട്ട് വന്ന് കാണുന്നുണ്ട് ഇപ്പൊ. അപ്പൊ ഇപ്പോ നമ്മൾ ചർച്ച ചെയ്യുന്ന ചോദ്യം എന്ന് പറയുന്നത് ആത്മകഥകൾ കാലക്രമം അനുസരിച്ച് ശരിയായിട്ടുള്ള ഗണം. കവിയുടെ കാൽപ്പാടുകൾ, ജീവിതപാത, ജീവിത സമരം, എന്റെ വഴിയമ്പലങ്ങൾ, കഴിഞ്ഞ കാലം. എന്റെ വഴിയമ്പലങ്ങൾ, കഴിഞ്ഞ കാലം. ഇതില് ശരിയായിട്ടുള്ള ക്രമം ഏതാണെന്ന് നമുക്ക് നോക്കാം. ജീവിത സമരം 1954. അതുപോലെ തന്നെ കഴിഞ്ഞ കാലം 1958. ജീവിത സമരം 1954.
കഴിഞ്ഞ കാലം 1958, എന്റെ വഴിയമ്പലങ്ങൾ 1965, ജീവിതപാത 1974, കവിയുടെ കാൽപ്പാടുകൾ 1975. ഇത് നടുവട്ടം ഗോപാലകൃഷ്ണന്റെ ആത്മകഥാ സാഹിത്യം മലയാളത്തിൽ എന്നുള്ള പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ള വർഷമാണ് ഞാനിപ്പോ പറഞ്ഞത്. ജീവിത സമരം 1954, കഴിഞ്ഞ കാലം 1958, എന്റെ വഴിയമ്പലങ്ങൾ 1965, ജീവിതപാത 1974, കവിയുടെ കാൽപ്പാടുകൾ 1975. കോട്ടം തീർന്ന കോട്ടയം കഥകൾ എന്നറിയപ്പെടുന്ന 4 ആട്ടക്കഥകളിൽ വിട്ടുപോയതിനെ തിരിച്ചറിയുക. ഭഗവതം, കിർമീരവധം, നിവാത കവച കാലകേയവധം. ഏതാണ് ഇതിൽ വിട്ടുപോയിട്ടുള്ളത്? ഭഗവതം പറഞ്ഞിട്ടുണ്ട്, കിർമീരവധം പറഞ്ഞിട്ടുണ്ട്, നിവാത കവച കാലകേയവധം പറഞ്ഞിട്ടുണ്ട്. കോട്ടം തീർന്ന കോട്ടയം കഥകൾ എന്ന് പറയുന്നത് ആരുടെ ആട്ടക്കഥകളെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്? കോട്ടയം തമ്പുരാന്റെ ആട്ടക്കഥകളെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഇതിൽ വിട്ടുപോയത് ഏതാണ്? കല്യാണ സൗഗന്ധികം. ഭഗവതം, കിർമീരവധം, കല്യാണ സൗഗന്ധികം, നിവാത കവച കാലകേയ വധം. അടുത്ത ചോദ്യം, ഒരു സാഹിത്യ സൃഷ്ടിയെ ആധാരമാക്കി നിർമ്മിച്ച ആദ്യ മലയാള സിനിമ. ഒരു സാഹിത്യ സൃഷ്ടിയെ ആധാരമാക്കി നിർമ്മിച്ച ആദ്യ മലയാള സിനിമ ഏത്? നിർമാല്യം, വേലുത്തമ്പി ദളവ, മാർത്താണ്ഡവർമ്മ, മതിൽ. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മ എന്ന നോവലിനെ ആസ്പദമാക്കിയിട്ടാണ് ആ ഒരു സിനിമ വരുന്നത്. അപ്പൊ ഒരു സാഹിത്യ സൃഷ്ടിയെ ആധാരമാക്കിയിട്ടുള്ള മലയാളത്തിലെ ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് മാർത്താണ്ഡവർമ്മയാണെന്ന് ഓർക്കുക. അടുത്ത ചോദ്യം, ദ്രാവിഡ വൃത്തത്തിൽ രചിക്കപ്പെട്ട മലയാള മഹാകാവ്യം. ദ്രാവിഡ വൃത്തത്തിൽ രചിക്കപ്പെട്ട മലയാള മഹാകാവ്യം വേദവിഹാരം, ശ്രീയേശു വിജയം, ശ്രീചിത്രോദയം, ഉമാകേരളം. വേദവിഹാരം, ശ്രീയേശു വിജയം, ശ്രീചിത്രോദയം, ഉമാകേരളം. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? വേദവിഹാരാണ് അല്ലെ? വേദവിഹാരം 1931 രചിക്കപ്പെടുന്നത്. ശ്രീയേശു വിജയം 1926 രചിക്കപ്പെടുന്നത്. ഇതിൽ വേദവിഹാരത്തെ കുറിച്ചൊക്കെ നമ്മൾ വളരെ വിശദമായി മഹാകാവ്യത്തിന്റെ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതില് ദ്രാവിഡ വൃത്തങ്ങൾ ഉപയോഗിച്ച് എഴുതുന്നു, അതേപോലെ തന്നെ കിളിപ്പാട്ട് രീതി രചിക്കപ്പെട്ടു എന്നൊക്കെ വേദവിഹാരത്തിന്റെ പ്രത്യേകതകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ മഹാകാവ്യങ്ങളുടേതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഇതുപോലെ ഒരുപാട് ചോദ്യങ്ങൾ ആവർത്തിച്ച് വന്നിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ മുൻകാല ചോദ്യങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ഇത്തരം ചോദ്യങ്ങൾ കുറെ കൂടി നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗങ്ങളെല്ലാം വിശദമായി തന്നെ പഠിച്ച് പോവാൻ വേണ്ടി ശ്രമിക്കുക. അടുത്ത ചോദ്യം, പന്തിഭോജനം എന്ന ചെറുകഥയുടെ കർത്താവ് ആര്?
അക്ബർ കക്കട്ടിൽ, അശോകൻ ചെരുവിൽ, സുഭാഷ് ചന്ദ്രൻ, സന്തോഷ് ഏച്ചിക്കാനം. അക്ബർ കക്കട്ടിൽ, അശോകൻ ചെരുവിൽ, സുഭാഷ് ചന്ദ്രൻ, സന്തോഷ് ഏച്ചിക്കാനം. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ആരാണ് പന്തിഭോജനം എന്ന ചെറുകഥ രചിച്ചത്? സന്തോഷ് ഏച്ചിക്കാനമാണ്. സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ കൊമാല എന്ന് പറയുന്ന സമാഹാരത്തിൽ ഉൾപ്പെട്ട കഥയാണ് പന്തിഭോജനം. അടുത്ത ചോദ്യം, കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്ന ഷേക്സ്പിയർ നാടകങ്ങൾ ഏതെല്ലാം? Macbeth, Othello, Tempest, Othello, Merchant Venice, Macbeth, Hamlet, Othello. ഇതിൽ ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത ഷേക്സ്പിയർ നാടകങ്ങൾ ഏതൊക്കെയാണ്? ഹാംലെറ്റും ഒഥല്ലോയുമാണ് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത്. ഹാംലെറ്റും ഒഥല്ലോ. ഒഥല്ലോയുടെ ഒന്നും രണ്ടും അംഗങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് വിവർത്തനം ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ എന്നും കൂടി ഓർക്കുക. അടുത്ത ചോദ്യം, അത് എല്ലുറപ്പുള്ള കവിതയാണ്. മാംസളത്വവും ദുർമേധസ്സും അതിൽ തരിമ്പുമില്ല. ക്ഷോദക്ഷമമായ കവിത എന്ന് അതിനെ വിളിക്കാം. ആ കവിത മുഗ്ധഹാസം പൊഴിക്കുമ്പോഴും കരൾ തകർന്ന് കേഴുമ്പോഴും ആ ശക്തി കൈമോശം വരാറില്ല. വൈലോപ്പിള്ളി കവിതയെക്കുറിച്ച് ഈ ഒരു വിലയിരുത്തൽ നടത്തിയത് ആരാണ്? സന്ദർഭം ഏത്? ഓപ്ഷനിൽ ആരൊക്കെ കൊടുത്തിട്ടുണ്ട്? MN Vijayan ഓണപ്പാട്ടുകാരുടെ അവതാരിക, M Leelavathi വിടയുടെ അവതാരിക, കുട്ടിക്കൃഷ്ണമാരാർ കന്നിക്കൊയ്ത്തിന്റെ അവതാരിക, PA Warrier കടൽക്കാക്കകളുടെ അവതാരിക. ആരാണ് വൈലോപ്പിള്ളി കവിതയെ കുറിച്ചിട്ട് ഇങ്ങനെ വിലയിരുത്തിയത്? അത് PA വാര്യരാണ്. PA വാര്യരാണ് കടൽക്കാക്കകളുടെ അവതാരികയില് ഇത്തരത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ അഭിപ്രായത്തിൽ നമ്മൾ എപ്പോഴും ഓർത്തു വെക്കുന്ന വാക്ക് ഏതാണ്? എല്ലുറപ്പുള്ള കവിത. വൈലോപ്പിള്ളി കവിതയെ എല്ലുറപ്പുള്ള കവിത എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് PA വാര്യരാണ് കടൽക്കാക്കകളുടെ അവതാരികയിൽ. തൊൽക്കാപ്യവുമായി ബന്ധപ്പെട്ട് പല പരീക്ഷകളിലും ആവർത്തിച്ച് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതില് തൊൽക്കാപ്യവുമായി ബന്ധപ്പെട്ട് വന്നൊരു ചോദ്യമാണ്, അതിലെ മൂന്ന് ഭാഗങ്ങൾ ഏത്? ചൊല്ലധികാരം, നാമാധികാരം, പൊരുളധികാരം, എഴുത്തധികാരം, ദ്വാത്വാധികാരം. ചൊല്ലധികാരം, നാമാധികാരം, പൊരുളധികാരം, എഴുത്തധികാരം, ദ്വാത്വാധികാരം. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ചൊല്ലധികാരവും പൊരുളധികാരവും എഴുത്തധികാരവുമാണ് തൊൽക്കാപ്യത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് ഭാഗങ്ങൾ എന്ന് പറയുന്നത്. ചൊല്ലധികാരവും എഴുത്തധികാരവും പൊരുളധികാരവുമാണ് തൊൽക്കാപ്യത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് ഭാഗങ്ങൾ എന്ന് പറയുന്നത്. അടുത്തതായി നമുക്ക് മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കാം. ചേരുംപടി ചേർക്കുക.
വി കൃഷ്ണൻ തമ്പി കർണശപഥം, പന്നിശ്ശേരി നാണുപിള്ള ഭഗവതം, കോട്ടയത്ത് തമ്പുരാൻ താടകാവധം, മാലി മാധവൻ നായർ നിഴൽക്കുത്ത്. ഇപ്പൊ ഇതില് ശരിയായിട്ടുള്ള പിന്നെ എഴുത്തുകാരനും അതുപോലെ തന്നെ ശരിയായിട്ടുള്ള അവരെഴുതിയിട്ടുള്ള ഗ്രന്ഥം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? ഏതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്? കഥകളിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യമാണ് അല്ലെ? അപ്പൊ കഥകളിയുമായി ബന്ധപ്പെട്ട് രചിച്ചിരിക്കുന്ന ഗ്രന്ഥങ്ങളും ഗ്രന്ഥകർത്താക്കളെയുമാണ് ചേരുംപടി ചേർക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. വി കൃഷ്ണൻ തമ്പി രചിച്ചിരിക്കുന്ന ആട്ടക്കഥയാണ് ഏത്? താടകാവധം. വളരെ പ്രശസ്തമായിട്ടുള്ള ആട്ടക്കഥയാണ് താടകാവധം. ആരാണ് രചിച്ചിരിക്കുന്നത്? വി കൃഷ്ണൻ തമ്പി. പന്നിശ്ശേരി നാണുപിള്ള, പന്നിശ്ശേരി നാണുപിള്ളയാണ് രചിച്ചിരിക്കുന്നത് ഏത്? നിഴൽക്കൂത്ത്. നിഴൽക്കൂത്ത് എന്ന് പറഞ്ഞിട്ടുള്ള കൃതി ആരുടേതാണ്? പന്നിശ്ശേരി നാണുപിള്ളയുടേതാണ്. കോട്ടയത്ത് തമ്പുരാനാണ് ഭഗവതം എന്ന് പറയുന്ന ആട്ടക്കഥ രചിച്ചത് അല്ലെ? കോട്ടയത്ത് തമ്പുരാൻ ഭഗവതം. മാലി മാധവൻ നായരാണ് കർണശപഥം രചിച്ചിരിക്കുന്നത്. മാലി മാധവൻ നായരാണ് കർണശപഥം രചിച്ചിരിക്കുന്നത്. ഓർത്തു വെക്കുക. വി കൃഷ്ണൻ തമ്പി താടകാവധം, പന്നിശ്ശേരി നാണുപിള്ള നിഴൽക്കൂത്ത്, കോട്ടയത്ത് തമ്പുരാൻ ഭഗവതം, മാലി മാധവൻ നായർ കർണശപഥം. മുൻകാല ചോദ്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും പരീക്ഷകളിൽ ആവർത്തിച്ചു വന്നിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് വിശദമായി തന്നെ ചർച്ച ചെയ്യാം, പഠിക്കാം. ഇനിയും ഞങ്ങളുടെ ചാനൽ ഹൃദ്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പരീക്ഷയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ആവശ്യങ്ങളും ഞങ്ങളെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. എല്ലാവർക്കും ഏറ്റവും നന്നായി തന്നെ പഠിക്കാൻ കഴിയട്ടെ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി.